ഒന്നും കഴിക്കാനൊന്നും ഇരിക്കത്തില്ല. ഫുഡൊക്കെ കഴിക്കും ഞാൻ. അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. ലേറ്റായി കഴിക്കത്തേ ഉള്ളൂ, എല്ലാരും കഴിച്ചതിന് ശേഷം.
ഉച്ചയ്ക്ക് എന്ത് കഴിച്ചു?
ഉം, ചോറും രാവിലത്തെ കടലക്കറിയും കിഴങ്ങ് എന്തോ മറ്റേ പെപ്പർ ഇട്ട കിഴങ്ങില് മെഴുക്ക് പോലെ ഉപ്പേരി.
ആ, ഉപ്പേരി കഴിച്ചു.
ഉം.
മെഴുക്ക് പുരട്ടി.
ഉം.
ഇപ്പൊ ഉപ്പേരി എന്ന് പറഞ്ഞു തുടങ്ങിയ
ചേട്ടൻ പറഞ്ഞത്.
മെഴുക്ക് പുരട്ടി കഴിച്ചു.
ഉം. ആ ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ.
അതൊക്കെ പോട്ടെ, ഭക്ഷണം കഴിച്ചു, അതൊക്കെ. അപ്പൊ എന്താ മിണ്ടാണ്ടിരിക്കുന്നത്?
മിണ്ടാണ്ടിരിക്കുന്നത് കൊറേ ഉം ഒന്നുമില്ല.
പറയ്. അല്ല, അങ്ങനെ ഇരിക്കാൻ പാടുണ്ട.
അത് ഇന്നൊരു ദിവസം ഞാൻ ഇന്നലെ കൊറേ ആലോചിച്ച് ആലോചിച്ച് ചിന്തിച്ചിട്ടാണ് ഞാൻ പിന്നെ വിചാരിച്ചു മിണ്ടാതെ ഇരിക്കാന്ന് വിചാരിച്ചിരുന്നു. അടുത്ത്
ആ, അതെന്താ അങ്ങനെ ചിന്തിക്കാൻ കാരണം?
നമ്മള് ആർക്കെങ്കിലും ഒരു സഹായം ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ച് വരുന്നത് ഉപദ്രവമായിട്ടാ. നമുക്ക് തന്നെ അത് ഉപദ്രവമായിട്ട് വരും. മനസ്സിലായില്ലേ?
ഉം.
നമ്മളിവിടെയുള്ള ആർക്കെങ്കിലും ഇവിടെ ഇവിടെയുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്താൽ അത് തിരിച്ച് പണിയായിട്ട് ഇങ്ങോട്ട് കിട്ടുന്നു, അത്രേ ഉള്ളൂ.
ഞാൻ എന്തായാലും ഇപ്പൊ അനുമോള് പറയണതിന് യാതൊരുവിധ കമന്റും ഞാൻ പറയില്ല.
ഉം.
കാരണം ആം, എനിക്ക് ഞാൻ കുറെ നേരമായിട്ട് അനുമോളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ വളരെ മാറിയിരിക്കുന്നു, വീക്കായിട്ടിരിക്കുന്നു. ഇത്ര ഏഹ്,
പിന്നെ ഇന്ന് ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, മൂന്ന് റൗണ്ട്.
ഉം,
പിന്നെ അതിന്റെ ടെൻഷൻ, പിന്നെ അങ്ങനെയൊക്കെ ആയപ്പോ കുറച്ച് മാറി ഇരുന്ന് ആലോചിക്കാന്നൊക്കെ വിചാരിച്ചു.
ഒരു കാര്യമുണ്ട്, ഈ പറയില്ലേ സിനിമയിലൊക്കെ പറയില്ലേ കിലുക്കാൻ പെട്ടി എന്നൊക്കെ പറയില്ലേ, കിലുക്കാൻ പെട്ടി പോലെ ഇങ്ങനെ ഓടിച്ചാടി നടക്കാന്നൊക്കെ പറയില്ലേ. പിന്നെ അനുമോള് സംസാരിക്കുന്നത് പടപടപടയെന്ന് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്, വളരെ ഫാസ്റ്റ് ആയിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് സംസാരിക്കുന്ന ഒരാള് പെട്ടെന്ന് മിണ്ടാതിരിക്കുമ്പോ അയാൾ എന്ത് പറ്റിയെന്ന് നമ്മൾ ചിന്തിക്കും.
അതെ, ഇന്നൊരു ദിവസം കേൾക്കാൻ പറ്റി മിണ്ടാതിരിക്കും, നാളെ ആകുമ്പോ ഓക്കെ.
ഞാനിങ്ങനെ ചെയ്യാറുണ്ടോ?
എനിക്കിഷ്ടമല്ല മിണ്ടാതിരിക്കുന്നത്. എനിക്ക് എപ്പോഴും ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കാനാണ് ഇഷ്ടം, ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ. പക്ഷെ ഇന്ന്
അല്ല, എനിക്ക് തോന്നുന്നത് അതിന്റെ ആവശ്യമില്ല എന്നാണ്.
ആ ഇന്നങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. ഇന്ന് ടാസ്കും കൂടെ ഉണ്ടായിരുന്നല്ലേ.
ഉം.
അപ്പൊ ചിരിച്ച് കളിച്ചിരുന്ന് കഴിഞ്ഞാൽ ടാസ്കില് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല.
എന്ന് പറഞ്ഞ ഗ്രൂപ്പ് കളി എന്ന് പറയും.
ഉം
ഇന്നലെ ആ മറ്റേ ഉം, മറ്റേ ടാസ്ക് പാവക്കുട്ടി ടാസ്കിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ റൗണ്ടിൽ എനിക്ക് കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. കിട്ടിയതാണെങ്കിൽ നെവിൻ എടുത്തോണ്ട് പോവുകയും ചെയ്തു. പിന്നെ രണ്ടാമത്തതും മൂന്നാമത്തെ അല്ല രണ്ടാമത്തതും ആ, അങ്ങനെ ആ കിട്ടിയ കിട്ടിയായിരുന്നു. മൂന്നാമത്തെ റൗണ്ടിലാണ് എനിക്ക് കുറച്ച് കൂടുതൽ കിട്ടിയത്. അപ്പൊ പൊതുവെ ഇവിടെ എല്ലാരും പറയുന്നത് ഗ്രൂപ്പ് കളിയായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയത് അല്ല, ആ, ആരാ അക്ബറിന്റെ ഒക്കെ ഞാൻ എടുത്തു. പിന്നെ പിന്നെ ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനും ആത്തിലും നൂറയും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തതാണ്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൊടുത്തിട്ടില്ല. ബിഗ് ബോസിന് അറിയാം, എടുക്കാനും പോയിട്ടില്ല. പിന്നെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം ടാസ്കിൽ അങ്ങനെ പറയുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഇന്നത്തെ ടാസ്കും അങ്ങനെ അങ്ങ് പോട്ടെന്ന് വിചാരിച്ചു. കോയിൻ കിട്ടിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു എന്നൊക്കെ പറയും ഇവിടെ.
ഉം.
പക്ഷെ ബിഗ് ബോസിന് അറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നില്ല എന്നുള്ളത്. ഇവിടെ ഉള്ളവർ പറഞ്ഞ് കളിയാക്കും, അത് സഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഈ അത് പോട്ടെ, ഇന്ന് ആ, ബിഗ് ബോസ് ഏഴിന്റെ പണി തന്നില്ലേ, പണി ദീപാവലിയുടെ.
ആ
അപ്പൊ എന്ത് തോന്നി? ഞാൻ സത്യത്തില് മറന്നു പോയിട്ടത് ദീപാവലിയാണെന്ന്.
അത് ഒന്ന് ദീപാവലിയുടെ ഗിഫ്റ്റ് വീട്ടിൽ നിന്ന് അയക്കുന്നതല്ലേ.
വീട്ടിൽ
പൊതുവെ വീട്ടിൽ നിന്ന് ആർക്കും പറ്റത്തില്ല അയക്കാൻ. അതിന് അച്ഛനും അമ്മയ്ക്കും പറ്റില്ല, ചേച്ചിക്കും ചേട്ടനും പറ്റത്തില്ല. ആരെങ്കിലും കൊണ്ട് എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോ അങ്ങായിരിക്കും, നാട്ടിലായിരിക്കും. അപ്പൊ അതൊക്കെ ബുദ്ധിമുട്ടാണ് എന്തെങ്കിലും കൊറിയറൊക്കെ അയക്കാന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആരുടെങ്കിലും ആ നമ്മുടെ ഫാമിലിയിൽ ചേട്ടന്മാരില്ല, അതായത് ആണുങ്ങൾ കുറവാ, എല്ലാം പെൺപിള്ളേരാ. അപ്പൊ അങ്ങനെയൊക്കെ അയക്കാൻ കുറവാ. അപ്പൊ ഒരു കണക്കിന് അത് നന്നായി. പിന്നെ രണ്ടാമത്തത് മധുരം. മധുരം ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കഴിക്കാൻ തുടങ്ങിയത്. പിന്നെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ കിട്ടുമ്പോ കഴിക്കുന്നെന്ന് മാത്രം.
ഉം
നമുക്ക് അങ്ങനെ നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഭക്ഷണം ഇവിടെ കിട്ടാറില്ലല്ലോ. ഇവിടുന്ന് വല്ലപ്പോഴൊക്കെ ഒരു മധുരം. ഇന്ന് രാവിലെ നെവിൻ ഉണ്ടാക്കിയത് ഞാൻ അങ്ങനെ കഴിക്കാൻ കിട്ടിയ ഞാൻ കഴിക്കുന്നതാണ്. പക്ഷെ ആര്യനൊക്കെ ചോദിച്ചപ്പോ ഞാൻ ഞങ്ങൾ കൊടുക്കാന്ന് വിചാരിച്ചു.
ഉം. പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം. പക്ഷെ മധുരമൊന്നും വലിയ കൂട്ടി കഴിക്കുന്നതല്ല. ചില സമയത്ത് ഇങ്ങനെ കഴിക്കാനുള്ള ക്രേവിങ്സ് വരുമല്ലോ ചോക്ലേറ്റ് ഒക്കെ, അപ്പൊ മാത്രം കഴിക്കുള്ളൂ. നിർബന്ധമില്ല എനിക്ക്. അത് ഫുഡിലും ഇങ്ങനെ മധുരമൊന്നും. അപ്പൊ രണ്ട് പണിയും കുഴപ്പമില്ല. കുഴപ്പമില്ലെന്ന് പറഞ്ഞാ നല്ല പണിയാ.
രണ്ടാമത്തെ പ- രണ്ടാമത്തെ പണി എന്തായിരുന്നു?
മധുരം കഴിക്കാൻ പാടില്ല.
ആ, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
ആ.
ആ, രണ്ട് റൗണ്ട്. ആ ശരിയാണ്, രണ്ട് റൗണ്ടിൽ കിട്ടിയിട്ടുണ്ട്. ആ, ഫേവറബിൾ ആയിട്ടുള്ളതാണ്, മധുരം കഴിക്കാൻ പാടില്ല.
ഉം.
അത് എനിക്കാണെങ്കിൽ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പെടും. ഞാൻ അത്യാവശ്യത്തിനൊക്കെ മധുരം കഴിക്കുന്ന ആളാണ്.
ഉം. ഉം. ഞങ്ങളെ വീട്ടിലാരും മധുരം കഴിക്കില്ല.
അപ്പൊ അച്ഛനും അമ്മയൊക്കെ എന്താ കഴിക്കാത്ത?
അച്ഛനമ്മയും മധുരം കഴിക്കില്ല. വല്ലപ്പോഴും നിർബന്ധിക്കപ്പെട്ട ഷുഗർ കുറവാണെങ്കിൽ മാത്രമാണ്. ചോറും കഴിക്കില്ല അങ്ങനെ ആരും. ഒരു നേരം മാത്രം കുറച്ചേ കഴിക്കുള്ളൂ. ഷുഗർ കുറവാ അവർക്കൊക്കെ.
ഉം.
മധുരം തന്ന് ശീലിച്ചിട്ടില്ല. പണ്ട് ഈ പറയുന്ന പാലിലാണെങ്കിലും ചായ ഇടുന്നുണ്ടെങ്കിൽ പോലും അതിൽ മധുരം ഇടാണ്ടാണ് അച്ഛനമ്മയും കുടിക്കുന്നത്. പൊതുവെ ചായ ഒന്നും കുടിക്കാറില്ല അവര്. ഞങ്ങളുടെ വീട്ടിൽ ആരും ചായ കുടിക്കാറില്ല. കുടിക്കണമെങ്കിൽ ഇവിടെ ചായ ഇടത്തില്ലേ, ഈ പാലിൽ കുറച്ച് തേയിലപ്പൊടി ഇട്ടിട്ടാണ് ചായ ഇടുന്നത്. ഇവിടെ വന്നപ്പോ ഭയങ്കര കടുപ്പം എല്ലാരും കുടിക്കുന്നത്, ആസ്വദിച്ച് കുടിക്കും. പക്ഷെ അതൊക്കെ അയ്യോ കാണാൻ പോലും ഇഷ്ട ഇഷ്ടം എനിക്കങ്ങനെ.
അപ്പൊ കടുപ്പം തീരെ കുടിക്കാറില്ലേ?
ഉം കട്ടൻ ഈ പറയുന്ന ബ്ലാക്ക് ടീ ഇല്ലേ, കട്ടൻ ചായ, അതും കുടിക്കില്ല ആരും. ബ്ലാക്ക് കോഫി കുടിക്കും, കോഫി.
അപ്പൊ ഏതെങ്കിലും ആ അപ്പൊ ആ ഏതെങ്കിലും ഹോട്ടലിലൊക്കെ പോവാണെങ്കിലോ?
ഹോട്ടലിൽ എന്താ?
ആ ബ്ലാക്ക് കോഫി കുടിക്കും.
ആ, അതിഷ്ടാ. അതിന് മധുരം ഇടാറില്ല, മധുരം ഇടില്ല.
അല്ല അവിടെ അത് മധുരല്ലേ?
ഏ ജിമ്മിലൊക്കെ പോകുന്നതിന് മുന്നേ ബ്ലാക്ക് കോഫി കുടിച്ചിട്ട് പോയി കുറച്ച് എനർജി കിട്ടും.
ആ
അപ്പോ മധുരം ഇടത്തില്ല. അതുപോലെ ജ്യൂസ് കുടിക്കുമ്പോ അതിൽ പഞ്ചസാര ഇടില്ല. പിന്നെ ലൈം ഉണ്ടാക്കുമ്പോ ഇവിടെ ഇവിടെയാണ് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ പഞ്ചസാര കുറേ വാരിയിട്ട് കഴിക്കുന്നത്. വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ഇടാ ഇടില്ല എന്ന് പറയും.
പക്ഷെ ഇവിടെ വന്നേക്കാളും തടി കുറഞ്ഞിട്ടുണ്ട്.
ആ അതെ. അതെന്താണെന്നറിയോ, ഓ നമ്മള് വീട്ടിലാണെങ്കിൽ എപ്പോഴും കറക്റ്റ് കറക്റ്റ് ഇങ്ങനെ ഫുഡ് കഴിച്ചോണ്ടിരിക്കത്തില്ലേ. കുറച്ച് പ്രോട്ടീൻ കുറച്ചുകൂടി കൂടുതൽ കഴിക്കും ഞാൻ. പിന്നെ ഓയിലി അടങ്ങിയ ഫുഡ് കഴിക്കും കുറച്ച് കൂടുതൽ. ഓയിൽ പിന്നെ എന്തുവാ, ചിക്കൻ നന്നായിട്ട് കഴിക്കും. ചിക്കൻ, ബീഫ്, മട്ടൺ അതൊക്കെ കഴിക്കും.
ഉം.
ഫിഷ് കഴിക്കും. ഫിഷ് ഫ്രൈ ആണ് കൂടുതലും കഴിക്കുന്നത്. നെയ്മീൻ അതൊക്കെ കഴിക്കണോണ്ടാ വണ്ണം വെക്കണെ. ഇവിടെ നമുക്ക് എപ്പോഴും അതൊന്നും കിട്ടുന്നില്ലല്ലോ.
ഉം. അല്ല ഇവിടെ എല്ലാവരും തടി കുറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ചോറ് കൂടുതലും കഴിക്കുന്നത്. ഞാൻ ചോറ് കഴിക്കില്ലായിരുന്നു. ഇവിടെ ഞാൻ ചോറൊക്കെ വീട്ടിൽ അച്ഛൻ കഴിക്കുന്ന അത്ര ക്വാണ്ടിറ്റിയാണ് ഞാൻ ഇപ്പൊ കഴിച്ചോണ്ടിരിക്കുന്നത്.
അത് കുഴപ്പമില്ല, അത് ശരീരത്തിന് എന്തേലും വേണ്ടേ?
ഉം പിന്നെ ഉറപ്പായിട്ടും ഇല്ലെങ്കിൽ നമുക്കൊന്നും ടാസ്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. അല്ലെങ്കിൽ ആകെ തളർന്നു പോകും, ക്ഷീണിച്ചു പോകും നമ്മള്.
പിന്നെ വെള്ളം കുടിക്കണം ഒത്തിരി.
അത് ഞാൻ ചെയ്യാറില്ല, വെള്ളം അധികം കുടിക്കാറില്ല.
മാക്സിമം ഒരു ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ദിവസവും കുടിക്കണം.
ആ കുപ്പിയിലൊരു മൂന്ന്
അതും ഒരു ലിറ്റർ ഇല്ല ബോട്ടിൽ, ഒരു എഴുന്നൂറ് മില്ലി മാത്രമേ വരുള്ളൂ.
ഞാൻ കാലത്ത് എണീറ്റ ഉടനെ വെള്ളം കുടിക്കും.
ആ ഞാനും കുടിക്കും ചിയാ സീഡ് ഇട്ട വെള്ളം.
ഇതതല്ല, സാധാരണ
ആ വെറും വയറ്റില് വെള്ളം കുടി തണുത്ത വെള്ളം കുടിക്കുന്നത് നല്ലതാ.
നമ്മ ഇപ്പൊ ഞാൻ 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 എണീക്കുമ്പോ ആഹ് എണീറ്റ് വരുന്ന ഉടനെ തന്നെ ആ എന്റെ കുപ്പിയിൽ ഫുള്ള് വെള്ളം ഉണ്ടായിരിക്കും.
ജീരക വെള്ളം നല്ലതാ വെറും വയറ്റില്.
ആ ഫുള്ള് വെള്ളം കുടിക്കും എന്നും.
എന്നും. ഇവിടെ വന്നതിന് ശേഷം ശീലമൊക്കെ പോയി.
ഞാനിപ്പോഴും അത് ഫോളോ ചെയ്യുന്നുണ്ട്.
ഉം.
എനിക്ക് ആദ്യം ഈ പച്ചവെള്ളം കുടിക്കുമ്പോ ഒരു ഇതായിരുന്നു, എണീറ്റ ഉടനെ തന്നെ പച്ചവെള്ളം കുടിക്കുമ്പോ അയ്യേ.
വീട്ടില് എന്ത് വെള്ളം കുടിക്കുന്നത് രാവിലെ?
സാധാ വെള്ളം.
സാധാ വെള്ളം എന്ന് പറഞ്ഞാൽ ചൂടാക്കിയ വെള്ളം,
അല്ല,
കിണറ്റിലെ വെള്ളം.
കിണറ്റിലെ വെള്ളം.
വീട്ടിൽ കിണറാണോ ഉള്ളത്?
കിണറ് കിണറ്.
കിണറ്റിലെ വെള്ളം നല്ല ടേസ്റ്റ് ആണല്ലോ.
ആ, നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ കിണറ്, വീടിനോട് ചേർന്നിട്ട് തന്നെയാണ് കിണറ്. അപ്പൊ അതിലത്തെ ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. വേണമെങ്കിൽ തിളപ്പിച്ച് കഴിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ ആ, നമുക്ക് ഒരു ആ, പനിയോ ജലദോഷമോ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ രോഗാവസ്ഥയിലൊക്കെ ആണെങ്കിൽ നമ്മൾ തിളപ്പിച്ച് കുടിക്കും. അല്ലെങ്കിൽ കിണറ്റിലത്തെ വെള്ളം നേരിട്ട് കുടിക്കും.
ഉം. കിണറ്റിലെ വെള്ളത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ട്. അത് നല്ല ഒരു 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 തരത്തിലുള്ള ആ, വിഷപദാർത്ഥങ്ങളും ഇല്ല.
ഉം.
അപ്പൊ അത് കാരണം ഡയറക്റ്റ് ആയിട്ട് കുടിക്കാം. ഈ പറയുന്ന പോലെ ഇപ്പൊ വീട്ടിലാർക്കെങ്കിലും പനി, ജലദോഷം അങ്ങനെയൊക്കെ വരുമ്പോ നമ്മള് ആ ചൂടാക്കിയിട്ട് കഴിക്കും.
ചൂടാക്കി കഞ്ഞിവെള്ളം കുടിക്കുമല്ലേ?
കഞ്ഞിവെള്ളം അങ്ങനെ കുടിക്കാറില്ല, ഇവിടെ വന്നിട്ട് കുടിക്കുന്നുണ്ട്.
രണ്ടു
ആ, കഞ്ഞിവെള്ളം ഇഷ്ടമാണ് സത്യത്തില്. പക്ഷെ കഞ്ഞിയില് ഉപ്പിടണം.
ഉപ്പിട ഉം.
ഉപ്പിട്ടിട്ട് ടേസ്റ്റോട് കൂടി കുടിക്കണം, അതിഷ്ടാ.
കഞ്ഞിവെള്ളം പണ്ട് കുടിക്കുമായിരുന്നു, ഇപ്പൊ കുടിക്കില്ല.
അതിന് ഏഹ് ശരിക്കും കഞ്ഞീരെ സത്തുണ്ടെന്ന് പറയും.
ഉം, നല്ലതാന്നൊക്കെ പറയും. ചിലര് പറയും കൊള്ളില്ല, അരി വിഷം ചേർന്ന അരിയാണ് വരുന്നത്, അതുകൊണ്ട് കുടിക്കരുതെന്ന് പറയും.
ഉം, അങ്ങനെ ഇല്ല, പണ്ടുള്ളവരൊക്കെ കഞ്ഞി കുടിക്കാറുള്ളതല്ല.
പിന്നെ എൻ്റെ അമ്മയുടെ അമ്മയും അച്ഛ- അമ്മയുടെ അച്ഛനൊക്കെ കുടിക്കും കഞ്ഞിവെള്ളം ഇപ്പോഴും നന്നായിട്ട് കുടിക്കും, ഉപ്പിട്ട് കുടിക്കും. പക്ഷെ ഇവിടുത്തെ ആ അത് അരിയുടെ വ്യത്യാസമാണ്.
അല്ല, ഇവിടെ കിട്ടണ അരി മട്ടരിയാണ്.
ഉം.
എന്റെ വീട്ടില് മട്ടരിയാ.
പക്ഷെ ഈ കളറിലല്ല കഞ്ഞിവെള്ളം വരുന്നത്, വേറൊരു കളറില, ഒരു ഗ്രേ കളറിൽ.
അല്ല, ഇവിടെ വരുന്ന അതേ കളർ തന്നെയാണ്.
ആ വീട്ടിലാ.
ആ,
അപ്പൊ എന്റെ വീട്ടിലെ അവിടത്തത് മട്ട അരിയല്ല, വേറെ എന്തോ അരിയാ.
മട്ടരി. ഇപ്പൊ നമുക്ക് വേറെ കുറെ അരികളുണ്ട്. ജയ
ഫുൾ ഫുൾ വെള്ള കളർ അരി ഏതാ?
അങ്ങനെയുണ്ട്. ഞാൻ പറയാം, ഒരു ജയ അരി, ആ, ആപ്പിളരി.
ഫുൾ വൈറ്റ് വരുന്ന അരി,
അതിന് പേര് ചോദിച്ചിട്ടുണ്ട്.
ചോറ് കഴിക്കുന്നത്.
അതിനും വേറെ വേറെ ബ്രാൻഡുകളുണ്ട്.
ആ അതാണ്.
എനിക്കറിയാവുന്നത് കുറുവ, മട്ട, ആ, ജയ,
എനിക്ക് അരിയുടെ അരികളുടെ പേരറിയില്ല, ജയ കേട്ടിട്ടുണ്ട്.
ജയ ആപ്പിൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. ആ, അതൊരു ബ്രാൻഡാണ്.
അതാണ് അതാണ് നിങ്ങളുടെ മേടിക്കണത്.
ഈ സെപ്പറേറ്റ് ആയിട്ട് കൊണ്ട് കൊണ്ട് ഇല്ലേ, ഇപ്പൊ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ അരി ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ആ അരിക്ക് ഇത്ര രൂപ, ഇപ്പൊ നാല്പത്തിരണ്ട് രൂപ അമ്പത് പൈസ, നാല്പത്തി മൂന്ന് രൂപ, നാല്പത്തിനാല് രൂപ, നാല്പത്തഞ്ച് രൂപ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും.
റേഷൻ കാർഡ് ഉണ്ടോ?
ആ, റേഷൻ കാർഡുണ്ട്. പിന്നെ റേഷൻ കാർഡ് ഇല്ലാണ്ടിരിക്കുവോ? എന്റെ അനുമോൾക്കില്ലേ?
എല്ലാ സാ- സാധനങ്ങളും ഉണ്ട്. വോട്ടർ കാർഡ് ഉണ്ട്, റേഷൻ കാർഡ് ഉണ്ട്, പാസ്പോർട്ട് ഉണ്ട്, പാൻ കാർഡ് ഉണ്ട്, ആധാർ കാർഡ് ഉണ്ട്, എല്ലാം ഉണ്ട്.
റേഷൻ കട പോവാറുണ്ടോ?
ഓ.
ഇപ്പോഴും പോവും?
ഓ,
എനിക്ക്
പോവാറുണ്ട്. ആ, റേഷൻ കടയില് ഞങ്ങളുടെ അവിടുത്തെ റേഷൻ കടയിൽ ഇരിക്കുന്ന ഒരു ചേച്ചിയാണ്. ഉം. ആ ചേച്ചിക്ക് എന്നെ സ്ഥിര പരിചയമാണ്. ഇടയ്ക്കിടയ്ക്ക് പോവും. ഇടയ്ക്കിടയ്ക്ക് വെച്ചാൽ മാസത്തിൽ പോവും.
ഇനിയും ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെയൊന്നുമില്ല. എല്ലാ തരം കാർഡുകാർക്കും എന്തെങ്കിലുമൊക്കെ ഏഹ്, ഉണ്ടായിരിക്കും.
ആ.
അപ്പൊ അതൊന്നും അങ്ങനെ മിസ്സാക്കി കളയാറില്ല. ഞാൻ എനിക്ക് പണ്ട് മുതലേ ഏഹ്, എല്ലാ സ്ഥലത്തേക്കും പോകാറുള്ളത്, വീട്ടിലെ എല്ലാ സ്ഥലത്തേക്കും പോകാറുള്ളത് ഞാൻ തന്നെയാണ്. ഏഹ്, ഇപ്പൊ സാധനങ്ങൾ വാങ്ങിക്കാനായാലും ഏഹ്, എന്ത് സാധനം വാങ്ങിക്കാൻ
എന്തോന്നിനു പോവും?
ബൈക്കിൽ പോകും.
ഏത് ബൈക്കായിരിക്കണേ?
ആദ്യം പ്രോയായിരുന്നു.
ഉം. ബ്രദറിനുണ്ടോ കാറ്? അല്ല, സ്കൂട്ടർ.
എനിക്ക് കാറുണ്ട്.
നിങ്ങൾ രണ്ടുപേർക്കും കൂടെ ഒരു സ്കൂട്ടറാണോ?
ആ, രണ്ടുപേർക്കും രണ്ട് വണ്ടികളുണ്ട്.
ഉണ്ട്.
ആ ബ്രദറിന് ഒരു ബൈക്കുണ്ട്.
അച്ഛൻ ഓടിക്കുവോ?
ഇല്ല.
അമ്മ ഇരുത്തി കൊണ്ടുപോവോ?
ഞാനോ? ബൈക്കിലോ?
ആ.
ആ, ഇഷ്ടം പോലെ. ആ.
അമ്മ ഇരുത്തി കൊണ്ടുപോകുന്ന ചേട്ടനാണോ ചേട്ടന്റെ ബ്ര- അനിയനാണോ ഏറ്റവും കൂടുതൽ?
ഞാൻ.
ആണല്ലേ?
ആ, അമ്മേനെ ഇരുത്തി കൊണ്ടുപോകും. ഇപ്പൊ ഷോർട്ട് പീരീഡ് ഒക്കെ ആണെങ്കിൽ, ഇപ്പൊ ഒരു ഇപ്പൊ അമ്മയുടെ വീട്ടിലേക്ക് തന്നെ പോവാണെങ്കിൽ, അപ്പൊ ഷോർട്ട് പീരീഡ്, ഷോർട്ട് ഫങ്ഷൻ ഒന്നുമല്ല, വെറുതെ പോയി വരികയാണെങ്കിൽ ബൈക്കിന് അങ്ങനെ പോവാ.
ഉം. ഉം. നിങ്ങൾ നാലുപേരും കൂടെ എവിടെയെങ്കിലും പോവാണെങ്കിൽ എങ്ങനെ?
കാറ്.
കാർ ഓടിക്കുവോ?
അത് ഞാനോ?
ഉം.
ആ.
ആ, അടിപൊളി.
എന്റെ വീട്ടില് ഡ്രൈവിങ് കറക്റ്റ് ആയിട്ട് അറിയാം എനിക്ക് മാത്രമേ ഉള്ളൂ. എന്റെ അനിയനെ അറിയാം, പക്ഷെ അവന് ഏഹ്, തിരക്കിലൊന്നും കോൺഫിഡൻസ് ഇല്ല.
ഉം.
എന്റെ വണ്ടി സ്വിഫ്റ്റ് ആണ്.
ഉം.
പിന്നെ ഞാൻ പഠിച്ചിട്ടുണ്ട്, എനിക്ക് എനിക്ക് ഓടിക്കാൻ അറിയാം എന്ന് വിചാരിച്ചിട്ട് ഡ്രൈവിംഗ് ഒരു പാഷനൊന്നും അല്ല കേട്ടാ. ചിലര് പറയില്ലേ ഫുൾ ടൈം ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് എനിക്കൊരു ഒരു മടുപ്പൂല്ല എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒന്നുമല്ല എനിക്ക്. എനിക്ക് ഡ്രൈവിംഗ് ഇഷ്ടമാണ്. എന്റെ വീട്ടില് ഡ്രൈവ് ചെയ്യാൻ ഞാനാണ്. എന്റെ വീട്ടിൽ മാത്രല്ല, എന്റെ കസിൻസിന്റെ ഒക്കെ കൂടെ ആണെങ്കിലും ഡ്രൈവിംഗ് സീറ്റിൽ ഞാനായിരിക്കും.
ഉം. ലോങ് ഒക്കെ പോവോ?
ലോങ് ഇപ്പൊ മൂന്നാറ് ഒക്കെ പോവാണെങ്കിൽ.
ഉം.
അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാ, എന്താ കാര്യം എന്ന് വെച്ചാ, എനിക്ക് ഡ്രൈവിംഗ് കിട്ടണത് എങ്ങനെയാന്ന് വെച്ചാ, ഇപ്പൊ എന്റെ കസിൻസ് ഒക്കെ ചിലപ്പോ ഡ്രിങ്ക്സ് കഴിക്കും.
ഉം.
അപ്പൊ ആ കൂട്ടത്തിൽ ഞാൻ മാത്രമായിരിക്കും ഡ്രിങ്ക്സ് കഴിക്കാത്ത ആള്.
കഴിക്കില്ലേ?
അങ്ങനെ പോകുമ്പോഴൊന്നും കഴിക്കില്ല.
കഴിക്കില്ല.
ഞാൻ കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലത്തില് ചിലപ്പോ രണ്ടോ മൂന്നോ തവണയാണ് ഡ്രിങ്ക്സ് കഴിക്കുക.
ഉം.
അതെങ്ങനെ?
ക്രിസ്മസിന് കഴിക്കുമായിരിക്കുമല്ലോ.
ആ, വീട്ടിലങ്ങനെ കഴിക്കാറില്ല. വീട്ടില് ആ ഫ്രണ്ട്സിന്റെ കൂടെ ഇല്ല, റിലേറ്റീവ്സിന്റെ കൂടെ.
ഫ്രണ്ട്സിന്റെ കൂടെ. ഉം.
അപ്പൊ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്മസ് എന്റെ വീട്ടിലങ്ങനെ ആ, അങ്ങനെ വീട്ടില് ഇല്ല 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 ഉണ്ടാക്കാറില്ല.
നിങ്ങൾ വൈനൊക്കെ ഉണ്ടാക്കോ വീട്ടില്? ഇല്ല.
ഉം. എന്റെ ഫാദറൊക്കെ മദ്യം കഴിക്കാത്ത ഒരാളാണ്.
ഉം.
അപ്പം ആം, എ- എനിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഒരു കൊല്ലത്തിലൊരു ആ, രണ്ട് തവണ മൂന്ന് തവണയൊക്കെയാണ് കഴിക്കുക.